അടിയുടെ ഇടിയുടെ പൊടിയുടെ വിവരം ബിഗ് ബോസ് റിവ്യൂയിലേക്ക് അവർക്ക് സ്വാഗതം. ബിഗ് ബോസിലെ ഏറ്റവും മോശമായ പ്ലെയർ ആരാണെന്ന് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായ രേണു സുധി. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. അതിന് മുന്നേ നിങ്ങളെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് പറയുന്നത് പറഞ്ഞാൽ ഞാനിത് പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാവും. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ബിഗ് ബോസിൽ വരാൻ ആളുകൾ ഒരുപാട് കാത്തിരുന്നു രേണു സുധി. രേണു സുധീനെ ആളുകൾ അറിയപ്പെടുന്നത് കണ്ടന്റ് മേക്കർ എന്നാണ്. ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുന്നേ എല്ലാ ദിവസവും സോഷ്യൽ മീഡിയയിൽ കേൾക്കുന്ന ഒരു പേരാണ് രേണു സുധി. ബിഗ് ബോസിൽ വന്നാൽ ഒരുപാട് കണ്ടന്റ് ഉണ്ടാക്കും എന്ന് ബിഗ് ബോസ് തന്നെ തീരുമാനിച്ച ഒരേ മുഖമാണ് രേണു സുധി. അതുകൊണ്ടാണ് അവർക്ക് ഏറ്റവും കൂടുതൽ സാലറി കൊടുത്ത് അവിടെ കൊണ്ടത്. പക്ഷെ അവിടെ കൊണ്ടതിന് ശേഷം രേണു സുധി ഭയങ്കര മൂഡ് ഓഫ് ആയിരുന്നു. എപ്പോഴും കരയുക, സൂചന നോക്കുക, ഇതൊക്കെയാണ്. ഇന്ന് അവർ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായിട്ടാണ് വന്നത്. രേണു സുധി പറഞ്ഞത് ഇങ്ങനെയാണ്: ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും മോശമായ ഗെയിമർ ആരാണെന്ന് ചോദിച്ചാൽ അത് ഞാൻ തന്നെയാണ്. എന്ന് വെച്ചാൽ രേണു ആണ് ആണ് രേണു തന്നെ പറയുന്നത്. ഞാൻ അവിടെ ഒരു ഒന്നും കണ്ടന്റ് നടക്കും, പക്ഷേ ഞാൻ അവിടെ നിന്ന് പുറത്തായത് ഇതാണ്, അല്ല എന്നെ ആരും പുറത്താക്കിയതല്ല, പക്ഷെ എനിക്ക് വോട്ടുണ്ട്. ഞാൻ അവിടെ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ അവിടുത്തെ ഏറ്റവും മോശമായ ഗെയിമറാണ്. ഞാൻ അവിടെ ചുവ നേരം കളിച്ചിട്ടില്ല. അതാണ് രേണു സുധി പറഞ്ഞത്. സത്യം അവർ സത്യമായിട്ട് തന്നെ പറഞ്ഞു, അവരാരും ഇതായിട്ട് പറഞ്ഞത്. പിന്നെ അപ്പാനി ഈ ഈ അക്ബറെ ഓരോ കാര്യങ്ങളിൽ ചെന്ന് ചാടിക്കുകയാണ്. വളരെ മോശമായ ഒരു ഇതാണ്. എന്ന് വെച്ചാൽ ഭയങ്കര ഞാൻ വലിയ സിനിമാ നടനാണ്, എനിക്ക് പുറത്ത് എന്റെ കാര്യങ്ങളൊക്കെ ശരിയില്ലേ ഇതൊക്കെ അപ്പാനി പറയാറുണ്ട് എന്നും രേണു പറയുന്നുണ്ട്. പിന്നെ അവിടെ ഏറ്റവും കൂടുതൽ കരയുന്ന അനുമോളാണ്. പുറത്ത് അനുമോൾ കരച്ചിലോ അങ്ങനെയൊന്നും ഇല്ല എന്നും രേണു സുധി പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട് ലക്ഷ്മി ലക്ഷ്മി ഒണിയനുമായിട്ടുള്ള ഇഷ്യൂ, അത് അതിനോട് ഞാൻ യോജിക്കുന്നില്ല എന്നും പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട് ആദില നൂറയും ലക്ഷ്മി ഇതുപോലെയൊക്കെ പറഞ്ഞു, അതും എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റില്ല, ഞാൻ ആദിലയുടെ നൂറയുടെ ഭാഗത്ത് നിൽക്കുന്നു എന്നും രേണു സുധി പറയുന്നുണ്ട്. അപ്പൊ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.